Hi, welcome to Beebu's Malabar Kitchen. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി തയ്യാറാക്കാൻ പോകുന്നത് smokey chicken dum biryani. ഈ ബിരിയാണി ശരിക്കൊരു സ്മോക്ക് ഫ്ലേവർ കിട്ടുന്നൊരു ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഞാനിവിടെ വലിയ 3 സവാളയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 5 പച്ചമുളക്, ഇത് എരിവ് ഇഷ്ടമല്ലാത്തവർക്ക് കുറക്കാം, ചപ്പ്, പുതിന ആവശ്യത്തിന്, അര വലിയ ഉള്ളിയാണ് ഇത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇത് ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എടുക്കാം. കാഷ്യൂ നട്ട്സ്, മുന്തിരി, സ്പൈസസ്, ബേ ലീവ്സ്, പട്ട, ഏലക്ക, ഗ്രാമ്പു, ആവശ്യത്തിന് നെയ്യ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ചാർക്കോൾ, കണലാക്കാൻ വേണ്ടിയിട്ടുള്ള കരിക്കട്ടയാണ്. ഇത് നമുക്ക് ദമ്മിടണ സമയത്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കഴുകി വെച്ച 1/2 കിലോ ചിക്കനാണ്. ഇത് നമുക്ക് മസാല തേച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് ടൈമുള്ള പോലെ നമുക്ക് മസാല തേച്ച് വെക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം 2 ടീസ്പൂൺ തൈര്, 2 ടീസ്പൂൺ തന്തൂരി മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നുള്ള് കസൂരി മെത്തി. അത് നമ്മുടെ കയ്യിലിട്ടൊന്ന് ഞെരടിയിട്ട് ചേർത്തി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ ഹാഫാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയൊരു ചെറുനാരങ്ങയായതുകൊണ്ടാണ് ഹാഫ് എടുത്തത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്നല്ല എടുക്കാം. ഇനി നമുക്കിത് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ശരിക്കും മസാല കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്ക് മാറ്റി വെക്കാം. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മാറ്റി വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാലയുടെ റൈസാണ്. വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർത്തെടുത്തതാണ് ഇത്. ഇത് ഇനിയൊരു അരിപ്പയിലോട്ട് നമുക്ക് മാറ്റാം. വെള്ളം വാർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടുപ്പിലൊരു പാത്രം വെച്ച് നെയ്യൊഴിച്ച് ചൂടായ നെയ്യിലോട്ട് 2 പട്ട, ഏലക്ക, ഗ്രാമ്പു, ഒരു ജാതിപത്രി ഇതെല്ലാം ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഉള്ളിയിട്ട് ഒന്ന് ഇളക്കാം. ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് റൈസ് ഇട്ട് ഇളക്കി കൊടുക്കാം. ഈ റൈസ് നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ചേർത്തി കൊടുക്കേണ്ടത്. ഇത് നമ്മൾ വറുത്തെടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതല്ല, നമ്മൾ വെള്ളം ഊറ്റിയാണ് എടുക്കുന്നതെങ്കിൽ സാധാ വെള്ളം ചേർത്തിയാൽ മതി. ഇത് വറ്റിച്ചെടുക്കണോണ്ട് നമുക്ക് തിളച്ച വെള്ളം ചേർത്തി കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനത്തെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട്. ഏത് പാത്രത്തിനാണോ നമ്മൾ അരി അളന്നത് ആ പാത്രത്തിൻ്റെ ഡബിള് വെള്ളം എടുക്കണം. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടപ്പ് വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുപ്പിലൊരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടായ എണ്ണയിലോട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു സ്റ്റൗവിൽ കുക്കർ വെച്ച് ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഇനി ചൂടായ പാത്രത്തിലോട്ട് ആവശ്യത്തിന് നെയ്യൊഴിച്ച് അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ട് കൊടുത്ത് ഇളക്കി കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. എടുത്തു വെച്ച പച്ചമുളക് ചേർത്തി കൊടുക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റിവെച്ച തക്കാളി ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. തക്കാളി വഴന്നു വരുന്ന സമയം കൊണ്ട് ചപ്പ് പുതിന നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല, അതുപോലെ ഇട്ട് കൊടുത്തതാണ് മസാലയിൽ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചിക്കൻ മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ശരിക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സമയം കൊണ്ട് നമുക്ക് മറ്റൊരു സ്റ്റൗവിൽ ചാർക്കോൾ വെച്ച് തീ കത്തിച്ച് അത് കണലാക്കി മാറ്റാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് ഈ ചിക്കൻ്റെ മസാല തന്നെ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ സ്പൈസസ് എല്ലാം ഉണ്ടാവും. ഇനി വേറെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. മിക്സായ മസാലയിലോട്ട് നേരത്തെ തയ്യാറാക്കിയ ചാർക്കോൾ പീസ് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗളിലാക്കിയിട്ട് നമുക്ക് മസാലയിലോട്ട് ഇറക്കി വെച്ച് ചാർക്കോൾ പീസിൻ്റെ മുകളിലോട്ട് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സ്മോക്ക് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏത് ഓയിൽ നിങ്ങളെ കയ്യിൽ എന്ത് ഓയിലാണോ ഉള്ളത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച റൈസാണ്.
നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് അതിലേക്ക് റൈസ് ഇട്ട് ദമ്മിട്ടെടുക്കാം. ഞാനിവിടെ കുറച്ച് റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് തയ്യാറാക്കി വെച്ച സ്മോക്ക് മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള റൈസ് ഇട്ട് ദം ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയും കാഷ്യൂ നട്ട്സും മുന്തിരിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ചാർക്കോൾ പീസ് കണലാക്കി ഒരു സ്റ്റീൽ ബൗളിലാക്കി ഇതിൽ ഇറക്കി വെക്കാം. ഇനി ഒരു ടീസ്പൂൺ എണ്ണയും ഒഴിച്ച് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് നമുക്ക് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിൽ നിന്നും ഈ ബൗൾ എടുത്തു മാറ്റി റൈസ് മിക്സ് ചെയ്ത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ smokey chicken dum biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചപ്പ് പുതിന എല്ലാം ഇട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പീസ് ഇഷ്ടമായി എങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വേറൊരു വെറൈറ്റി റെസിപ്പിയുമായി ഞാൻ വരുന്നത് വരെ ബ ബായ്.